ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് പുഡിങ്ങിൻ്റെയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഒരു 2 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ carrot ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവണമെന്നൊന്നുമില്ല. ഇനി പാലൊക്കെ ഒഴിക്കാനുള്ളതാണ്. ഇനി വേണേൽ അല്പം നെയ്യോ വല്ലതും വേണേലും ഒഴിക്കാം. ഇനി ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിന് ചേർക്കാൻ ഒരു അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഈ പാൽ കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പാലൊക്കെ ഒന്ന് തിളക്കട്ടെ. നമുക്കൊന്ന് ഇച്ചിരി തീ കൂട്ടി വെക്കാം. കണ്ടോ, ഇത് പാലായതുകൊണ്ട് തിളച്ച് ചാടും. അതുകൊണ്ട് ഇനി തീ കുറച്ച് വെച്ച് തന്നെ നമുക്കതൊരല്പം ഒന്ന് നേരം വരട്ടിയെടുക്കണം. ഒരല്പം പാല് വറ്റിക്കോട്ടെ. ഒരു 1/3 കപ്പ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം കോൺഫ്ലോറോ ചൈന ഗ്രാസോ ഉപയോഗിക്കാം. ഇത് വാനില ഫ്ലേവേർഡാണ്. ഇതിൻ്റെ അകത്തൊരു ഏകദേശം ഒരു 1/4 കപ്പ് അത്രയും പാലും കൂടി ഒഴിച്ച് നമുക്കൊന്ന് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും ആവശ്യത്തിന് പാലൊഴിച്ചാൽ മതി. ഇനി നമുക്കിതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് പെട്ടെന്ന് കുറുകും. അതുകൊണ്ട് തീ കുറച്ച് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ, കുറുകി വരുന്നുണ്ട്. ഇനി കോൺഫ്ലോറൊക്കെ ചേർക്കുന്നെങ്കിൽ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കണം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് എണ്ണയൊന്ന് പുരട്ടി വെക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്കിങ്ങോട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റും. ഇതിലൂടെ ചൂടോടെ തന്നെ അതിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം.
ഇനി നല്ലതുപോലെ ഒന്ന് ആറാൻ വെക്കാം. ഇതുണ്ടോ, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല ഒരു പുഡിങ്ങാണ് carrot pudding.